മുഴുവൻ മാനദണ്ഡങ്ങളും പാലിച്ച് വ്യാപാരം നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങൾ സംരക്ഷിക്കണമെന്ന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ president S K Naseer പറഞ്ഞു. അടിയന്തരമായി അനധികൃത സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ കർശനമായ നടപടി സ്വീകരിക്കണമെന്നും എസ് കെ നസീർ പറഞ്ഞു.
മുഴുവൻ മാനദണ്ഡങ്ങളും പാലിച്ച് വ്യാപാരം നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങൾ സംരക്ഷിക്കപ്പെടണമെന്ന് ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ president S K Naseer പറഞ്ഞു. കടുത്ത ലൈസൻസ് നിബന്ധനകൾക്ക് വിധേയമായി ലൈസൻസ് കരസ്ഥമാക്കുന്ന വ്യാപാര സ്ഥാപനങ്ങൾക്ക് സമീപം അനധികൃത സ്ഥാപനങ്ങൾ തഴച്ചു വളരുന്നത് വ്യാപാര മേഖലയെ ആശങ്കയിലാഴ്ത്തുന്നുണ്ട്. ഹെൽത്ത് കാർഡ്, തൊഴിൽക്കരം, ഹരിതസേനയുടെ സർട്ടിഫിക്കറ്റ്, പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് തുടങ്ങിയ എട്ടോളം നിബന്ധനകൾക്ക് വിധേയമായി ലൈസൻസ് കരസ്ഥമാക്കുന്ന ലൈസൻസികളെ നിരോധിക്കപ്പെട്ട ക്യാരി ബാഗിന്റെ പേരിലും അമിത ഫൈൻ ഈടാക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നടപടി വ്യാപാര മേഖലയെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. അടിയന്തരമായി അനധികൃത സ്ഥാപനങ്ങളെ നിയന്ത്രിക്കാൻ കർശനമായ നിയമ നടപടി സ്വീകരിക്കണമെന്നും എസ് കെ നസീർ പറഞ്ഞു.
കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷനും എറണാകുളം കേന്ദ്രീകരിച്ചുള്ള മൈക്രോ ഹെൽത്ത് കെയറുമായിട്ട് ചേർന്നുകൊണ്ട് സംയുക്തമായിട്ട് ഇന്ന് രണ്ടാം ഘട്ട ഹെൽത്ത് ക്യാമ്പ് ഇവിടെ നടത്തുകയാണ്. ഈ ഹെൽത്ത് ക്യാമ്പ് നടത്തുന്നതിൻ്റെ ലക്ഷ്യം സുരക്ഷിത ഭക്ഷണം ആളുകൾക്ക്, ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. നമുക്കറിയാം, ഭക്ഷണം വളരെ പ്രധാനപ്പെട്ട, നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യം. പക്ഷേ അത് സുരക്ഷിതമായി ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിക്കുകയും സർക്കാർ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. പക്ഷേ ഈ നിയമങ്ങളെല്ലാം പാലിക്കുന്നതോടുകൂടി തന്നെ ഹോട്ടൽ മേഖല ഇന്ന് വലിയ ആശങ്കയിലാണ്. കാരണം ഈ നിയമങ്ങളെല്ലാം പാലിക്കുന്ന വ്യാപാരികളെ അല്ലെ വ്യവസായികളെ സംരക്ഷിക്കാൻ സർക്കാരുകൾ തയ്യാറാകുന്നില്ലെന്നുള്ളതാണ് പരമയാഥാർത്ഥ്യം. കാരണം ലൈസൻസ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രൊട്ടക്ഷനാണ്. ഇപ്പോൾ ഒരു ഹോട്ടൽ ഉടമ ലൈസൻസ് എടുക്കാൻ ചെല്ലണമെങ്കിൽ വെള്ളം ചെക്ക് ചെയ്ത സർട്ടിഫിക്കറ്റ് വേണം, അതുപോലെ തൊഴിൽക്കരം അടച്ചത് വേണം, അതുപോലെ ഹരിതകർമ്മ സേനയുടെ വേണം, ഇപ്പോൾ ഹെൽത്ത് കാർഡ് വേണം. ഇതുകൂടാതെ വിവിധങ്ങളായ നികുതികളും അടച്ചതിന് ശേഷം മാത്രമേ ഒരു ഏഹ്, നികുതികൾ അടച്ചതിന് ശേഷം മാത്രമേ ലൈസൻസ് ഇഷ്യൂ ചെയ്യുള്ളൂ. അപ്പോൾ അത്തരത്തിലുള്ള ഇഷ്യൂ ചെയ്യുന്ന ലൈസൻസുകൾക്ക് ഒരു വാലിഡിറ്റി ഉണ്ടാവണം. ഇന്ന് ലൈസൻസ് ഇല്ലാതെ അനധികൃതമായ സ്ഥാപനങ്ങൾ വഴിയോരങ്ങളിൽ ഭക്ഷണങ്ങൾ ഉണ്ടാക്കി വിൽക്കുന്ന ഒരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. അതിനെ നിയന്ത്രിക്കാൻ അടിയന്തരമായി ഗവൺമെൻറ് ഇടപെടണമെന്നാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ ഈ അവസരത്തിൽ പറയാനുള്ളത്. നിയമങ്ങൾ പാലിച്ച് നടത്തുന്നവരെ സംരക്ഷിക്കുകയും അനധികൃതമായി നടത്തുന്ന സ്ഥാപനങ്ങളെ അവരെ ഒന്നെങ്കിൽ വഴിയോരങ്ങളിൽ നിന്ന് മാറ്റി പ്രത്യേക സോണാക്കി മാറ്റിക്കൊണ്ട് ആ ഒരു ഏരിയയിൽ അത് പ്രൊവൈഡ് ചെയ്യുകയും ചെയ്യണമെന്നാണ് ഹോട്ടൽ അസോസിയേഷൻ ഈ അവസരത്തിൽ പറയാനുള്ളത്.
C D net news, Kayamkulam.